ബഹുമാനപ്പെട്ട സൂപ്രണ്ട് ഡോക്ടർ ധന്യ മാഡത്തിനെ ക്ഷണിക്കുന്നു.
ഫണ്ടിൽ 1 കോടി 39 ലക്ഷം രൂപ ചെലവാക്കി നമ്മൾ നിർമ്മിക്കുകയുണ്ടായി. അതിനു വേണ്ടിയുള്ള ലിഫ്റ്റ് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പദ്ധതിയിൽ വെച്ച് നൽകു ചെയ്യുകയും ചെയ്തു. ഇതിന്റെ ഉദ്ഘാടനമാണ് 27-ാം തീയതി നമ്മുടെ ബഹുമാനപ്പെട്ട എംഎൽഎയും നമ്മുടെ മിനിസ്റ്ററുമായ ചിഞ്ചുറാണി മിനിസ്റ്ററും പിന്നെ കൂടാതെ നമ്മുടെ ആരോഗ്യവകുപ്പിൽ മന്ത്രിയുമായ വീണ ജോർജ് അവർകളും കൂടെ നിർവഹിക്കാമെന്ന് ഡേറ്റ് തന്നിട്ടുണ്ട്. ഇപ്പൊ 27-ാം തീയതിയാണ് അത് ഡേറ്റ് തന്നിരിക്കുന്നത്. അപ്പൊ ലക്ഷ്യ പദ്ധതിയുടെ താലൂക്ക് ആശുപത്രിയുടെ രീതിയിൽ ലക്ഷ്യ പദ്ധതി വരുന്നത് നമ്മൾക്ക് മൂന്ന് ഹോസ്പിറ്റലിലാണ് ഈ ഈ പ്രാവശ്യം വരുന്നത്. ഒന്ന് കടയ്ക്കൽ താലൂക്ക് ആശുപത്രി, രണ്ട് കൊട്ടാരക്കര, മൂന്ന് പാരിപ്പള്ളി മെഡിക്കൽ കോളേജ്. ഈ മൂന്ന് ഹോസ്പിറ്റലിലും കൂടെയാണ് ഇപ്പോൾ ലക്ഷ്യ കംപ്ലീറ്റ് ആയി ഉദ്ഘാടനം തീരുമാനിച്ചിരിക്കുന്നത്. അതിൽ നമ്മൾക്ക് ഈ കെട്ടിടത്തിന്റെ മേളിലാണ് ഇപ്പം സജ്ജീകരിക്കാൻ വെച്ചിരിക്കുന്നത്. അപ്പം നമ്മുടെ ആശുപത്രിയുടെ ഒരു സ്ഥലപരിമിതിയിൽ ലക്ഷ്യ പദ്ധതി എന്ന് പറയുന്നത് സെൻട്രൽ ഗവൺമെന്റിന്റെ ഒരു പ്രോഗ്രാമാണ്. ലക്ഷ്യയുടെ സ്റ്റാൻഡേർഡ് അനുസരിച്ച് നമ്മൾക്ക് അതിന് ഇതുപോലെ നമ്മുടെ നാഷണൽ ക്വാളിറ്റി അഷുറൻസ് സ്കീം വരുന്നത് പോലെ തന്നെ ലക്ഷ്യ പദ്ധതിയുടെ ഇതിലും നമുക്ക് അതിനൊരു അവലോകനം ഉണ്ടാവും സെൻട്രലിൽ നിന്ന്. അത് കംപ്ലീറ്റ് ആയിട്ട് കിട്ടിക്കഴിഞ്ഞാൽ ആശുപത്രിക്ക് എമൗണ്ടും കിട്ടും. അതാണ് ലക്ഷ്യ പദ്ധതി വരുന്നത്. അപ്പൊ ഈ ലക്ഷ്യ പദ്ധതിയിൽ നമ്മുടെ ആശുപത്രിയിൽ പറയുന്നത് പോലെ സ്ഥലമില്ല, ഇത്രയും മാത്രമേ ഉള്ളൂ മേളിലും. അപ്പൊ അതിൻ്റെതായ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ട്. പക്ഷേ 2017-ൽ സ്റ്റാർട്ട് ചെയ്ത ഒരു പദ്ധതി ഇപ്പോൾ 2023-ലാണ് അത് പിന്നെയും കംപ്ലീറ്റ് ആക്കുകയും 23 കഴിഞ്ഞിട്ട് പല അതിൻ്റെ അകത്തുള്ള കാര്യങ്ങളെല്ലാം ഇൻഫ്രാസ്ട്രക്ചർ മാത്രമാണ് ആദ്യം ചെയ്തത്. അത് പിന്നെ 23 കഴിഞ്ഞിട്ടാണ് ഈ ഒരു ഒരു വർഷത്തിനിടയിലാണ് ഇത് കംപ്ലീറ്റ് ആക്കാൻ സാധിച്ചത്. അതിന് നമ്മുടെ നമ്മുടെ രീതിയിൽ നിന്ന് ആശുപത്രിയുടെ കാര്യങ്ങൾ നോക്കുന്ന അത് വെച്ചും സൂപ്രണ്ട് എന്നുള്ള നിലയിലും ബ്ലോക്ക് പഞ്ചായത്ത് എന്ന പ്രസിഡന്റ് ലതിക മാഡത്തിന്റെ ഭാഗത്തു നിന്നും വളരെയധികം പ്രഷറൈസ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾക്കിത് ഒന്ന് കംപ്ലീറ്റ് ചെയ്ത് കിട്ടിയത്. അപ്പം ഇതിന്റെ ഒരു ഒരു ചെറിയ ഞാൻ പറയാൻ വരുന്നത് ഇതിന്റെ ഒരു ചെറിയ ഇത് നമ്മൾക്ക് ലിഫ്റ്റ് മേളിൽ നില വരെ ഉണ്ട്. പക്ഷെ റാമ്പ് നമുക്ക് സെക്കൻഡ് ഫ്ലോർ, ഈ ഫ്ലോർ വരെ റാമ്പ് ഇപ്പം തൽക്കാലത്തേക്കുണ്ട്. അപ്പം പദ്ധതി കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ബ്ലോക്ക് ന്റെ പദ്ധതിയിൽ ഇപ്പോഴത്തെ പ്രോജക്റ്റിൽ നമ്മൾ റാമ്പ് വെച്ചിട്ടുണ്ട്. അപ്പൊ അത് റാമ്പ് അത് കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. കാരണം ഒരു ഇത് ഉദ്ഘാടനം കഴിഞ്ഞിട്ട് നമ്മൾക്ക് ഒരു ചെറിയ രീതിയിൽ ഒരു ഇൻഫ്രാസ്ട്രക്ചർ ചേഞ്ച് ചെയ്താലേ ഫുൾ ഫങ്ഷനിൽ ആക്കാൻ പറ്റൂ, അങ്ങനെ ഒരു കാര്യമുണ്ട്. പക്ഷേ എന്നാലും നമ്മൾക്കിത് ഉദ്ഘാടനം നടത്തി അതിന്റെ ഫങ്ഷൻ ആക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ അതിന്റെ പ്രോഗ്രാമിന്റെ ഒരു കാര്യ നടപടികൾ നോക്കാൻ വേണ്ടിയും അതിന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിയുമാണ് ഇന്ന് നമ്മൾ മീറ്റിംഗ് കൂടിയിരിക്കുന്നത്. 27-ാം തീയതി പരിപാടിയിൽ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. അതുകൂടാതെ തന്നെ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളുടെ ഭാഗത്തുനിന്നും ഞങ്ങൾക്കൊരു സഹായമായിട്ടുണ്ടാകുന്നത് എന്ന് കൂടെ ചർച്ചയിൽ വെക്കുകയാണ്. അതിന്റെ ബാക്കിയുള്ള സൂപ്രണ്ട് എന്നുള്ള നിലയിൽ ഞാൻ DHSനോട് പറയുകയും അത് പരിഗണിക്കാമെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. മിനിസ്റ്റർ വഴിയും പറഞ്ഞിട്ടുണ്ട്. അപ്പം ഡെലിവറി പോയിന്റും ആക്കണം. കാരണം വളരെ അധികം ആളുകൾ ഒരു ആശ്രയിക്കുന്ന ഒരു കേന്ദ്രമാണ് ഈ കടയ്ക്കൽ. അപ്പൊ അത് മാറ്റാൻ പറ്റില്ല എന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനു വേണ്ടി പോസ്റ്റും ക്രിയേറ്റ് കൂടുതൽ കിട്ടണം. ഡെലിവറി പോയിന്റ് ആക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് മിനിമം 7-5 ഡോക്ടേഴ്സ് എങ്കിലും ഗൈനക്ക് തന്നെ വേണം ഡെലിവറി പോയിന്റ്. അപ്പം കൊട്ടാരക്കര, നമ്മുടെ താലൂക്കിൽ കൊട്ടാരക്കര ആശുപത്രിയാണ് ഡെലിവറി പോയിന്റ് ആക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. അപ്പൊ ഞാൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് ലക്ഷ്യം വരികയാണ്. അപ്പൊ ഇപ്പം നിലവിൽ രണ്ട്, രാജേഷ് ഡോക്ടർ, ജൂനിയർ ഡോക്ടർ, നിലവിൽ രണ്ട് ഡോക്ടേഴ്സാണ് ഗൈനക് ഡിപ്പാർട്ട്മെന്റിലുള്ളത്. അത് മാത്രമല്ല, നമ്മൾക്ക് OT, ഇപ്പോൾ നിലവിൽ OT, gynaec OT complete ആയിട്ട് വർക്ക് ചെയ്യുകയാണ്. അപ്പം അനസ്തീഷ്യ ഡോക്ടറും രണ്ട് പേര് മിനിമം വേണം. ഇപ്പം നമ്മൾക്ക് നിലവിൽ ഒരാളേ ഉള്ളൂ. അപ്പൊ അതിന്റെ ഒരു പോസ്റ്റ് ക്രിയേഷന്റെ കാര്യവും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതിത്രയുമാണ് നിലവിൽ ഡെലിവറി പോയിന്റ് ആക്കേണ്ട ഒരു കാര്യങ്ങൾ. അപ്പൊ ഇതിത്രയും കൂടെ നമുക്കൊന്ന് ചർച്ച ചെയ്തിട്ട് ബഹുമാന്യ പ്രസിഡന്റിലേക്ക് കൈമാറുകയാണ്.
അതാവശ്യമാണ്. ഇവിടെ നേരത്തെ തന്നെ സൂചിപ്പിച്ചതുപോലെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രി എന്ന പേര് മാത്രമായി ഒതുങ്ങി നിൽക്കുകയാണ്. 101 ബെഡ് സ്ട്രെങ്ത് മാത്രമാണ് ആശുപത്രിക്കുള്ളത്. താലൂക്ക് ആശുപത്രി എന്നുള്ള പേരുകൾ ഉണ്ടെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള പോസ്റ്റ് ക്രിയേഷൻ നാളിതുവരെ കേരളത്തിലെ ഒരു ആശുപത്രികളിൽ നടന്നിട്ടില്ല എന്ന ഒരു ദുഃഖം നമ്മളെല്ലാവരെയും അറിയിക്കുകയാണ്. നിരവധി ആവശ്യങ്ങൾ ബഹുമാനപ്പെട്ട ഗവൺമെന്റ് ആശുപത്രിയിൽ നിന്നും ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും ഞങ്ങൾ നൽകിയിട്ടുണ്ട്. അതെല്ലാം തുടർന്ന് പരിഹരിക്കുമെന്നാണ് മനസ്സിലാക്കുവാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒട്ടേറെ ആശുപത്രികൾ നമ്മുടെ പരിസരത്തെല്ലാം ഉണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ആശ്രയിക്കുന്ന ആശുപത്രിയായിട്ട് നമ്മുടെ ആശുപത്രി മാറിയിട്ടുണ്ട്. വിമർശനങ്ങളെല്ലാം ഉള്ളപ്പോൾ തന്നെ ഇവിടെ ലഭിക്കുന്ന സേവനങ്ങളെ സംബന്ധിച്ച് അത് ആളുകൾക്ക് അത് വിലമതിക്കാനാവാത്ത സേവനം ലഭിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്രയധികം രോഗികൾ ഇവിടെ വരുന്നത് എന്ന് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. പരമാവധി രോഗികൾക്കുള്ള ആഗ്രഹങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്നതിനാവശ്യമായ ഇടപെടലും നടത്തിയിട്ടുണ്ട്. അതിപ്പോ ഓണത്തോടനുബന്ധിച്ചൊക്കെ ഇവിടെ ഒരുപാട് ഏറ്റവും കൂടുതൽ തിരക്കുകൾ അനുഭവപ്പെട്ടു. അതെല്ലാം നമുക്ക് ബോധ്യമുള്ളത് തന്നെയാണ്.
നമ്മൾ കൊട്ടാരക്കര നടന്ന വന്ദന കേസിന് ശേഷം ഹൗസ് സർജൻസി ഡോക്ടർമാരുടെ സേവനം 5 മണിക്ക് ശേഷം നമുക്ക് ലഭിക്കാത്തതിന്റെ ഭാഗമായി ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഞങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ എൻഎച്ച്എമ്മിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഡോക്ടർമാർക്ക് അവർക്ക് ആവശ്യമായ ശമ്പളമൊക്കെ ലഭിക്കാത്തതിന്റെ ഭാഗമായി അവരുടെ ഷോർട്ടേജ് നമുക്കുണ്ട്. അങ്ങനെ പൊതുവിൽ നമുക്ക് ഒരുപാട് പരിമിതികൾ ഉണ്ട് എന്ന യാഥാർത്ഥ്യം നമ്മുടെ പ്രിയപ്പെട്ട ഇതിൽ പങ്കെടുത്തിരിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ടവർ മനസ്സിലാക്കണം. ബ്ലോക്ക് പഞ്ചായത്തിന്റെ നമുക്കുള്ള ഫണ്ടിന്റെ, പദ്ധതി ഫണ്ടിന്റെ 60%-ത്തിൽ പരം തുക ഈ ആശുപത്രിയുടെ ദൈനംദിന പ്രവർത്തനങ്ങൾക്കും ഭൗതികമായിട്ടുള്ള സാഹചര്യം മെച്ചപ്പെടുത്തുന്നതിനും ഡോക്ടർമാരുടെ അടക്കം ശമ്പളം അടക്കം കൊടുക്കുന്നതിനുള്ള പ്രവർത്തനമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ പരിമിതികൾ വരുന്ന ദിവസങ്ങളിൽ മാറ്റാനാണ് ആലോചിക്കുന്നത്. ഇപ്പം തന്നെ ഗൈനിക്ക് ഏറ്റവും കൂടുതൽ ഇവിടെ മൂന്ന് ഗൈനക്കോളജിസ്റ്റുമാരുണ്ട്. ഡോക്ടർ രാകേഷും ഡോക്ടർ ജീന, ഡോക്ടർ ബിന്ദു, മൂന്ന് പേരുടെ സേവനം ഇവിടെ ലഭിക്കാറുണ്ട്. നമുക്ക് വേണ്ടത്ര രീതിയിൽ അനസ്തേഷ്യ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെ കുറവ് ഉള്ളത് നമുക്ക് ബുദ്ധിമുട്ടായതുകൊണ്ട് അത് ആരെയൊക്കെ വേറെ അനുഭവിക്കുന്ന ആളുകളാണ് സൂപ്രണ്ടും അതുപോലെ ഞാനും നമ്മുടെ എച്ച്എംസി അംഗങ്ങളും പൊതുപ്രവർത്തകർ അനുഭവിക്കുന്നുണ്ട്. 27-ാം തീയതി മന്ത്രി വരുമ്പോൾ നേരെ തീർച്ചയായും എല്ലാ ജനങ്ങളെയും സാക്ഷിയായി ഈ ആശുപത്രിയുടെ മുഴുവൻ നിർമ്മാണം ഞങ്ങൾ നൽകുന്നതാണ്. ഇന്നിപ്പോ വിളിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ 27-ാം തീയതി ഉദ്ഘാടനം ചെയ്യുന്ന ലേബർ റൂം. അവിടെ ഇനി ഒരുപാട് സൗകര്യങ്ങൾ നമുക്ക് മെച്ചപ്പെടുത്തുവാനുണ്ട്. നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലയേറിയ സഹായ സംഭാവനകൾ, സംഭാവന എന്ന് പറയുന്നത് നമുക്ക് അവിടെ എന്ന് പറയുന്നത് പിന്നെ ഐസി കോട്ടില്ല. ആ ബെഡിനൊക്കെ എന്ന് പറയുന്നത് നല്ല വിലകളുള്ളതാണ്. പലർക്കും, ഒരുപാട് പേർക്ക് ഒരുപാട് സ്ഥാപനങ്ങളെ സഹായിച്ചിട്ടുള്ള അനുഭവമുള്ള വ്യക്തികളാണ് ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഹോട്ട് വാട്ടർ കൊടുക്കുന്നതിനുള്ള സംവിധാനം, വെയിറ്റിംഗ് ഏരിയയിൽ ചെയറിന്റെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഇനിയും നമുക്കുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടുള്ള ഓരോരുത്തരുടെയും സഹായങ്ങളും അതോടൊപ്പം തന്നെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ വിഭാഗം ആളുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് അവരവരാൽ കഴിയുന്ന സഹായവും സഹകരണത്തോടുകൂടി ഉദ്ഘാടനം നടത്തണമെന്നാണ് നമ്മൾ ആലോചിക്കുന്നത് ചടങ്ങിൽ. ബ്ലോക്ക് പഞ്ചായത്ത് പൈസ വെച്ചുകൊണ്ട് 58 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് ട്രാൻസ്ഫോമർ സ്ഥാപിക്കുന്നതിന് ആവശ്യമായ നടപടികളായി കഴിഞ്ഞു. അതിനുള്ള സ്ഥലവും മറ്റും കണ്ടുപിടിച്ചു. അതിനുള്ള എസ്റ്റിമേറ്റുകൾ എല്ലാം തയ്യാറായി. അതിന്റെ അനുബന്ധ പ്രവർത്തനങ്ങൾ ഉടനെ ആരംഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഇവിടെ ഡയാലിസിസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ വർഷം നമ്മൾ വെച്ചിരിക്കുന്ന 80 ലക്ഷം രൂപയാണ്. ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഏതാണ്ട് 2 കോടിയോളം രൂപയാണ് ഈ വർഷത്തെ പദ്ധതിയിൽ ബ്ലോക്ക് പഞ്ചായത്ത് ഈ ആശുപത്രിയുടെ എക്സ്റേ മെഷീൻ അടക്കമുള്ള എല്ലാ കാര്യങ്ങൾക്കും, ദൈനംദിന ചെലവുകൾക്കും, മെഡിസിൻ അടക്കമുള്ള ഫണ്ടുകൾക്ക് ഇവിടെ ചെലവഴിക്കാൻ വെച്ചിട്ടുള്ളത്. അങ്ങനെ വെക്കുമ്പോഴും ഒരുപാട് കാര്യങ്ങൾ അറിഞ്ഞോ അറിയാതെയുള്ള വിമർശനങ്ങൾ ഒരുപാട് വരുന്നുണ്ട്. അതിനെയുള്ള സന്തോഷപൂർവ്വം ഞങ്ങൾ അതിനെ ഉൾക്കൊള്ളുകയാണ്. പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ചെയ്യുവാൻ കഴിയുന്നതിനപ്പുറമായി ഉള്ള ജോലികൾ നമ്മുടെ ജീവനക്കാരും ഡോക്ടർമാരും ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മുടെ ആളുകളെ തൃപ്തിപ്പെടുത്തുവാൻ കഴിയുമെന്ന് ചോദിച്ചാലില്ല.
പ്രധാന വിഷയം എന്ന് പറഞ്ഞാൽ കാഷ്വാലിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള തിരക്കാണ്. ആ തിരക്ക് കുറയ്ക്കുന്നതിനാവശ്യമായ സ്ഥലത്തിന്റെ പ്രശ്നം നമുക്കുണ്ട്. കാരണം ഒരു വണ്ടി, രണ്ട് ആംബുലൻസ് വന്നു കഴിഞ്ഞാൽ പിന്നൊരു വണ്ടിക്ക് നമ്മുടെ കോമ്പൗണ്ടിൽ കയറാൻ കഴിയില്ല. കാഷ്വാലിറ്റിയിലാണെങ്കിൽ രണ്ട് ഡോക്ടർമാർ ഇരുന്ന് കഴിഞ്ഞാൽ നാല് രോഗികൾക്ക് കൂടുതൽ അതിനകത്ത് ഇരിക്കാൻ കഴിയില്ല. അങ്ങനെയുള്ള ഒരുപാട് പരിമിതികൾ വരുമ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള ചില പ്രശ്നങ്ങളുണ്ട്. പ്രശ്നങ്ങളെന്ന് പറയുമ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും കുറേയധികം ആളുകൾ ശ്രമിക്കുന്നുണ്ട്. അതെന്ന് പറയുമ്പോൾ വരുന്ന ആളുകളെ സംബന്ധിച്ചും യാതൊരു സമാധാനവുമില്ലാതെ ചില പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. 2-3 ദിവസമായി ഇതെല്ലാം നമ്മൾ കാണുകയാണ്. ആർക്കും ഒരു സമാധാനവുമില്ല. ഓണത്തിൻ്റെതായിട്ടുള്ള ചില വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം വരാതിരിക്കുവാൻ പരമാവധി ഡോക്ടർമാരെ തരുന്നതിനാവശ്യമായ എല്ലാ ഇടപെടലും DHSനോടും DMOയോടും DPMനോടും ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗ്രാമീണ മേഖലയിൽ ഏതാണ്ട് ഒരു നാലഞ്ച്, അതായത് ഏഴെട്ട് പഞ്ചായത്തുകൾക്കും തിരുവനന്തപുരം ജില്ലയിലെ കല്ലറ, പാങ്ങോട്, കിളിമാനൂർ വരെ ആളുകളുടെ ഡെലിവറി കടന്നു വരുന്ന ഒരു ആശുപത്രിയാണ്. അപ്പൊ ആ ഡെലിവറി രംഗത്തെല്ലാം അതിനാവശ്യമായ നല്ല സേവനം ലഭിക്കുന്നത് കൊണ്ടാണ് നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരു സ്ഥിര സംവിധാനമാക്കി മാറ്റുന്നതിന് കൂടിയാണ് ബ്ലോക്ക് പഞ്ചായത്ത് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അടിയന്തരമായി ഞങ്ങളിപ്പം ചെയ്യുന്നത് ട്രാൻസ്ഫോമർ സ്ഥാപിക്കുന്നതിനോടൊപ്പം തന്നെ ഇവിടെ സ്ഥാപിച്ചിട്ടുള്ള ഏതാണ് അതിന്റെ സിസ്റ്റം, ഏത് സിസ്റ്റം വേണ്ടുന്ന അവർ നമ്മളുമായി നിരന്തരം ഇടപെട്ടതിന്റെ ഭാഗമായി അത് പെട്ടെന്ന് സ്ഥാപിക്കുന്നതിനാവശ്യമായ ഫണ്ട് ഈ വർഷത്തെ പദ്ധതി നമ്മൾ വച്ചിട്ടുണ്ട്. ആ തരത്തിൽ ഒട്ടേറെ ഇപ്പൊ എല്ലാം വായിക്കാൻ ഉദ്ദേശിക്കുന്ന ഈ വർഷം DPC അംഗീകരിച്ചിട്ടുള്ള പ്രോജക്ടുകൾ നടപ്പിലാക്കുന്നതിനാവശ്യം ബഹുമാനപ്പെട്ട ആശുപത്രി സൂപ്രണ്ട് ആശുപത്രി ഈ ഒരു വർഷത്തേക്ക് വേണ്ടുന്ന എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ ആ പറഞ്ഞിട്ടുള്ള മുഴുവൻ പ്രോജക്ടുകളും അംഗീകരിച്ചുകൊണ്ടാണ് 2 കോടി രൂപ വെച്ചിരിക്കുന്നത്. അപ്പൊ ആശുപത്രിയെ സംബന്ധിച്ച് ബ്ലോക്ക് പഞ്ചായത്ത് ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകുന്നതും ഞങ്ങളുടെ ഭരണസമിതി അംഗങ്ങളായിട്ടുള്ള ശ്രീ സുധിനും അതുപോലെ പഞ്ചായത്ത് പ്രസിഡന്റും ഉഷയും കൂടി ഇരിപ്പുണ്ട്. ഏറ്റവും ഊന്നൽ നൽകുന്നത് 3 ആശുപത്രികൾക്കാണ്. ഫസ്റ്റ് പ്രയോറിറ്റി കടക്കലും അതുപോലെ തന്നെ വെളിനല്ലൂർ നിലമേലും. 3 ആശുപത്രികളെ ആ രീതിയിൽ തന്നെ കണ്ടുകൊണ്ട് ആളുകൾക്ക് ഉപയോഗപ്രദമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാം. അതുപോലെ നമ്മുടെ ആശുപത്രിയിൽ 3 നേരം ആഹാരം തരുന്ന, കാരണം രാവിലെ കഞ്ഞി വർഷങ്ങളായി തന്നുകൊണ്ടിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഉച്ചയ്ക്കൊക്കെ ഊണ് വൈകിട്ടത്തെ കഞ്ഞി, ഇവരൊക്കെ ചെയ്യുന്ന സേവനങ്ങൾ വിലമതിക്കാനാവാത്തതാണ്. ഞാൻ ഇന്നലെ ഒരു പാലിയേറ്റീവ് കിടന്ന ഒരു പേഷ്യന്റ് മരിച്ച ഒരു വീട്ടിൽ തിരുവനന്തപുരമാണ്. ആ വീട്ടിൽ ചെന്നപ്പോ അവർക്ക് അത്ഭുതമാണ് നമ്മുടെ പാലിയേറ്റീവിലെ പ്രവർത്തനം, ഇവിടുന്ന് കിട്ടുന്ന സേവനത്തെ സംബന്ധിച്ച് പോരായ്മകളുണ്ട്, പക്ഷെ നല്ലത് പറയാനും ഒരേ ആളുകളുണ്ട് എന്ന് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. നമ്മളെ സംബന്ധിച്ച് പറയുമ്പോൾ വിമർശനങ്ങൾ എപ്പോഴും നല്ലത് തന്നെയാണ്. വിമർശനങ്ങൾ ആരോഗ്യകരമായി തന്നെയായിരിക്കണം, വിമർശനങ്ങളെ ഉൾക്കൊള്ളണം. ഈ ആശുപത്രി എന്ന് പറയുന്നത് നമ്മുടെ ഈ നാട്ടിലുള്ള മുഴുവൻ ആളുകളെയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ആശുപത്രിയാണ്. കാലാകാലങ്ങളിൽ വന്നിട്ടുള്ള ഭരണസമിതികൾ ഇച്ഛാശക്തിയോട് പ്രവർത്തിച്ചതിന്റെ ഭാഗമായിട്ടാണ് ആശുപത്രി ഈ നിലയിൽ ഉയർന്നിട്ടുള്ളത്. തുടർന്ന് നമ്മൾ കഴിയുമ്പോൾ അടുത്ത ഭരണസമിതി തുടർ പരിപാടി എന്ന നിലയിൽ ഏത് ഭരണസമിതി വളരെ ഊന്നൽ നൽകുന്നത് കടയ്ക്കൽ താലൂക്ക് ആശുപത്രിക്ക് തന്നെയാണ്. തീർച്ചയായും ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ 27-ാം തീയതി ബഹുമാനപ്പെട്ട മന്ത്രിയുടെ മുമ്പിൽ നിങ്ങളെല്ലാം സാക്ഷി നിർത്തിക്കൊണ്ട് നൽകുകയും ബഹുമാനിയായിട്ടുള്ള മന്ത്രിക്ക് അതിന് പ്രതികരണമായി മറുപടികൾ എന്തായാലും ഉചിതമായ ഒരു മറുപടി നമുക്ക് ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായും നമ്മുടെ സ്വാഗത സംഘ
ചെയ്യും. അതിപ്പോൾ ചെയ്തു തരും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരു 1 ലക്ഷം രൂപയിൽ കുറയാത്ത ചെലവ് ഏറ്റവും കുറഞ്ഞത് കൂടെ വരും. 1 ലക്ഷം രൂപ ഇവിടെ പറഞ്ഞ ഐറ്റങ്ങളെല്ലാം കൂടെ ചേർന്ന് വരുമ്പോൾ ഇപ്പോൾ ചെലവൊക്കെ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ വളരെ വലുതാണ്. അതുകൊണ്ട് നമുക്ക് ആവശ്യം നമ്മളെ ഒക്കുന്നിടത്തോളമുള്ള ഒരു സഹായ സഹകരണം നമുക്ക്, ഞാനിവിടെ HMCയുടെ എന്നുള്ള നിലയിലോ അല്ലെങ്കിൽ പഴയ ബ്ലോക്ക് നിലയിലോ ഏതർത്ഥത്തിലാണെങ്കിലും ഈ ആശുപത്രിയുടെ വികസനവുമായി ബന്ധപ്പെട്ട് പുരോഗതിയുമായിട്ട് സഹകരിക്കുന്നതിന് തയ്യാറാണ്. ഈ നിശ്ചയിക്കപ്പെടുന്ന പദ്ധതി
സമ്മേളനങ്ങൾക്ക്, പരിപാടികൾക്ക് പൈസ ചെലവഴിക്കാൻ പറ്റത്തില്ല. നമുക്ക് തന്നെ ഏകദേശം ഒരു 10-85,000 രൂപയോളം ആ നിർമ്മാണോദ്ഘാടനം നടക്കുന്നതിന് വേണ്ടി ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ പങ്കാളിത്തം, ഏറ്റവും വേണ്ടപ്പെട്ട ഒരു കാര്യം പങ്കാളിത്തമാണ്. നമ്മുടെ കടയ്ക്കൽ പഞ്ചായത്തിൽ വെച്ച് നടക്കുന്നതുകൊണ്ട് കൃത്യമായും നമ്മുടെ എല്ലാ സജ്ജീകരണങ്ങളും ഉപയോഗിച്ചുകൊണ്ടുള്ള പങ്കാളിത്തം പഞ്ചായത്ത് എന്നുള്ള രീതിയിൽ ഉറപ്പു തരികയാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ മൈക്കിൽ സ്റ്റേജ് നമ്മുടെ ജീപ്പ് സഞ്ചാരികൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അവിടെ നമുക്ക് മഹനീയമായ ഒരു സ്റ്റേജ് സംവിധാനം ഉണ്ടാക്കുവാൻ വേണ്ടി പഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്തിനോടൊപ്പം തന്നെ ഉണ്ട് എന്ന് ഈ ഒരു അവസരത്തിൽ പറഞ്ഞുകൊണ്ട് 27-ാം തീയതി നടക്കുന്ന പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് പ്രചോദനം.